രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോ ഈ മനുഷ്യന്റെ ശരീരത്തിൽ നട്ടെല്ലുണ്ടായിരുന്നു. രാവിലെ എഴുന്നേൽക്കുമ്പോൾ നട്ടെല്ലിന്റെ സ്ഥാനത്ത് വെറും ഫ്ലൂയിഡ്, വെളിച്ചെണ്ണ സ്വഭാവത്തിലുള്ള ഒരു ദ്രാവകം, നട്ടെല്ലില്ല, എഴുന്നേക്കാൻ പറ്റുന്നില്ല. രാത്രി ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് ഈ മനുഷ്യന്റെ ശരീരത്തിൽ നട്ടെല്ലുണ്ടായിരുന്നു. രാവിലെ എഴുന്നേൽക്കുമ്പോ എഴുന്നേൽക്കാൻ പറ്റുന്നില്ല. ആശുപത്രി കൊണ്ടുപോയി സ്കാൻ ചെയ്തപ്പോ നട്ടെല്ല് ദ്രവിച്ചു പോയി. അള്ളാഹു കാവൽ തരട്ടെ. വരാൻ പോകുന്ന കാര്യങ്ങളാ പറയണത്. പ്രവാചകനായതുകൊണ്ടല്ല പറയണത്. ഇതൊക്കെ നേരത്തെ തന്നെ അതിപ്രഗത്ഭരായ പണ്ഡിതന്മാർ പറഞ്ഞു വെച്ചതാണ്. ചില ലക്ഷണങ്ങൾ അന്തരീക്ഷത്തിൽ ഉണ്ടായാൽ, ഒരു വൈദ്യശാസ്ത്രം പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി എന്ന നിലക്ക് എൻ്റെ ഒരു ശ്രദ്ധ എപ്പോഴും എവിടെ ഉണ്ടാവും? ഈ കാലാവസ്ഥയിലുണ്ടാവും. കാലാവസ്ഥ മാറുന്നതിലിടക്കിടെ നോക്കും, അതിനനുസരിച്ച് സൂക്കേട് വരും പോയും ചെയ്യുമല്ലോ. അങ്ങനെയുണ്ട്. കാലാവസ്ഥ മാറുന്നതിനനുസരിച്ച് രോഗത്തിൽ വലിയ വ്യത്യാസങ്ങളുണ്ട്. രോഗം കൂടും, രോഗം കുറയും. ഇപ്പൊ മുമ്പെല്ലാം പറയലുണ്ട്, വാവിന്റെ സമയത്താറ്റം വലിവ് കൂടും. മുമ്പ് അങ്ങനെ എന്തോ ഒരു അല്ലേ, ഈ വലിവിന്റെ അസുഖമുള്ളവർക്ക് ഈ കർക്കിടക വാവ് എന്തോ വാവ്, കറുത്ത വാവോ, അങ്ങനെ വാവുള്ള സമയത്ത് വലിവ്, ആസ്മയില്ലേ, അത് കൂടുക എന്നൊരു കേട്ടതായി എൻ്റെ ഓർമ്മയിലുണ്ട്. അപ്പോ കൈരണ്ടും അമർത്തി വെച്ചുകൊണ്ട് പരിശുദ്ധ ഖുർആൻ എന്ന ബോധത്തിൽ, അള്ളാന്റെ കലാമാണെന്ന ബോധത്തിൽ, ഹബീബായ ദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഫളായിൽ ആകാശത്തിനും മേലോട്ടേക്ക് ഉയർന്ന ആ ഒരു തത്വം പറയുന്ന ആയത്തിനെ തൻ്റെ ശിരസിലേക്ക് എടുത്തു വെച്ചൊരാൾ 4 തവണ പാരായണം ചെയ്താൽ, ഒരു നിസ്കാരത്തിന് ശേഷം 4 തവണയെ പാരായണം ചെയ്യേണ്ടതുള്ളൂ. ഒരുപാടൊന്നും വേണ്ട. ഇത് ഓരോ ഫർള് നിസ്കാര ശേഷവും 4 തവണയാണ് പാരായണം ചെയ്യേണ്ടത്. നിങ്ങൾക്ക് മാറ്റമുണ്ടാവും, റാഹത്തുണ്ടാവും, സമാധാനം ഉണ്ടാവും, സന്തോഷമുണ്ടാവും. മനസ്സിലാക്കണം. അപ്പൊ ഇത് ഇനിയിപ്പോ ഒരുപാട് കാലമായി തലവേദനയുള്ള ഒരാളാണ്. അയാളുടെ തലവേദന അത്ഭുതകരമായി ശിഫയായതായിട്ട് നിങ്ങൾ അറിയും. അയാളുടെ തലവേദന അത്ഭുതകരമായി ശിഫയായത് നിങ്ങൾ അറിയും. എന്താ ചെയ്തത്? ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സ്വല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ. അത്ഭുതകരമായ ആയത്ത്. പരിശുദ്ധ ഖുർആനിലെ ഒരു ആയത്ത് ഇത്ര അത്ഭുതമാണെങ്കിൽ, ഓരോ ആയത്തിലൂടെയും യാത്ര ചെയ്താൽ, ഓരോ ആയത്തിലൂടെയും യാത്ര ചെയ്താൽ അക്കൂട്ടത്തിൽ തന്നെ ബിപിയുടെ പ്രഷറിന്റെ കംപ്ലൈന്റ് ഉള്ളവർ വ്യാപകമായി കഴിക്കേണ്ട, ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ ഭക്ഷണമായി കഴിക്കേണ്ട വസ്തുവാണ് ഞാനെന്ത് പറഞ്ഞത്? മുരിങ്ങയില പറഞ്ഞത്. നാട്ടിൽ സുലഭമായി കിട്ടുന്നതാണ് മുരിങ്ങയുടെ ഇല. ഒരല്പം മഞ്ഞൾ കൂടി ചേർത്ത് ചെറിയ ഉള്ളിയില്ല, കുഞ്ഞുള്ളി, ചീരുള്ളി, കേക്കനുള്ളി, അത് മുറിച്ചിട്ടിട്ട് പാചകം ചെയ്തിട്ട് കഴിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അത്ഭുതകരമായ മാറ്റങ്ങൾ കാണാൻ കഴിയും കേട്ടോ. അപ്പൊ നമ്മൾ പറഞ്ഞു വന്ന എന്താണ്? രണ്ട് മൂന്ന് കാര്യങ്ങളാണ് ഈ സദസ്സിനെ ഞാൻ പഠിപ്പിക്കാൻ ശ്രമിച്ചത്. രണ്ട് മൂന്ന് കാര്യങ്ങളാണ് ഈ സദസ്സിനെ പഠിപ്പിക്കാൻ ശ്രമിച്ചത്. ഒന്ന്, സർവ്വരോഗവും ശിഫയാവും. ഒന്ന്. രണ്ടാമത്തതോ, ശിഫ ഇറക്കാതെ അള്ളാഹു ഒരു രോഗത്തെയും ഇറക്കിയിട്ടില്ല. അപ്പൊ നിങ്ങൾക്ക് സംശയം വരും, എൻ്റെ രോഗം എന്താ മാറാത്തത്? അത് ഞാൻ പറഞ്ഞുതരാം, ആ ചോദ്യത്തിന്റെ ആൻസർ പറയാം. എൻ്റെ രോഗം എന്താണ് ശിഫയാവാത്തത്? ഈ ചോദ്യത്തിന്റെ ഉത്തരം ഞാൻ പറയും ഇൻഷാ അല്ലാഹ്. അപ്പോ സർവ്വരോഗവും ശിഫയാവും, ഒരു പോയിന്റാണ്. പിന്നെ പറഞ്ഞത് ഖുർആനിൽ ശിഫയുണ്ട്, വേറൊരു പോയിന്റാ, ഖുർആനിൽ ശിഫയുണ്ട്. പിന്നെ ഞാൻ എന്താ പറഞ്ഞത്? യുവാക്കൾ അൽ കഹ്ഫിലേക്കും, വയസ്സായവർ സൂറത്തു നസുറിലേക്കും, സ്ത്രീകൾ സൂറത്തു നൂറിലേക്കും, കുട്ടികൾ സൂറത്തു ലുഖ്മാനിലേക്കും പറഞ്ഞില്ലേ? പറഞ്ഞിട്ടുണ്ട്. അപ്പോ രോഗം മാറണമെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ഒരുമിച്ച് കൂടണം. അതിലേറ്റവും പ്രധാനമായൊരു കാര്യമാണ് മനസ്സിന്റെ സമാധാനമെന്നത്, മനസ്സ് സ്വസ്ഥമായിരിക്കണമെന്നത്, മനസ്സ് ശാന്തിയിലായിരിക്കണമെന്നത്. ഇപ്പൊ ഞാനൊരു കാര്യം കൂടി പറഞ്ഞു, നിങ്ങൾക്ക് വേഗം മനസ്സിലാകാത്ത ഒരു കാര്യം പറഞ്ഞുതരാം. ഈ ബിപിയുടെ പ്രശ്നമടക്കം പ്രഷറിന്റെ പല പ്രശ്നങ്ങളും വരുന്നത് രാത്രി ശരിയായ ഉറക്കില്ലാണ്ടാവുക. ഉപ്പ് കൂടുതൽ കഴിക്കൽ കൊണ്ട് മാത്രമൊന്നുമല്ല. ഉപ്പ് കഴിച്ചാൽ BP അങ്ങ് വല്ലാണ്ട് കൂടുന്നൊക്കെയുള്ളത് പൂർണ്ണമായും ശരിയായൊരു കാര്യമൊന്നുമല്ല. കാരണം 70 രോഗങ്ങൾക്ക് ശിഫയുണ്ട് എന്ന് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച അമൂല്യ വസ്തുവാണ് ഉപ്പ്. ഞാനൊരു വിശ്വാസിയാണ്, ഞാൻ വിശ്വാസിയാണ്. എൻ്റെ അഖീദ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്കിലാണ്. ഞാൻ സയൻസ് എന്ന് വിശ്വസിക്കുന്നത് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ കാര്യങ്ങളെയാണ്. മറ്റൊന്നിനെയും തൽക്കാലം വിശ്വസിക്കാൻ തരമില്ല. കാരണം ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം മിനൻ നബിയ്യീന വസ്സുദ്ദീഖീന. അതാ സയൻസ്, അതാണ് സയൻസ്. അപ്പൊ എന്ത് ബേസിലാ സംസാരിക്കുന്നത്? Science of prophet Muhammad Mustafa സല്ലല്ലാഹു അലൈഹി ലോകത്ത് അങ്ങനെ ഒരു സയൻസ് ഉണ്ട്, യൂറോസെൻട്രിക് സയൻസ്, യൂറോപ്യൻ സയൻസ്. അതിപ്പോ നമ്മുടെ പിള്ളേർ പഠിക്കുന്ന സയൻസ്, ഫിസിക്സും കെമിസ്ട്രിയും ബയോളജിയും ബയോകെമിസ്ട്രിയും, അത് ഇപ്പോഴത്തെ പിള്ളേർ പഠിക്കുന്ന സയൻസ്. ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്നത്, പഠിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ഖുർആൻ, ഖുർആന്റെ സയൻസ്, ഖുർആന്റെ ശാസ്ത്രം, സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സയൻസാണ്. ഉപ്പ് 70 രോഗങ്ങൾക്ക് ശിഫയാണ്. ഉപ്പ് 70 രോഗങ്ങൾക്ക് ശിഫയാണ്. ഉപ്പ് ചിലപ്പോൾ അപകടമായി തീരും അളവ് തെറ്റിയാൽ. ഉപ്പ് ഭക്ഷണത്തിന് മുന്നേ ഒരു നുള്ള് കഴിക്കുന്നത് സുന്നത്താണ് ലഭിക്കുമെങ്കിൽ. പത്തിരി കഴിക്കുന്നതിന് മുമ്പ്, ഉച്ചക്കേത്ത ഊണ് കഴിക്കുന്നതിന് മുമ്പ്, പ്രഭാതത്തിൽ നാസ്ത കഴിക്കുന്നതിന് മുമ്പ് ഒരു നുള്ള് കല്ലുപ്പ് നിങ്ങളുടെ മേശപ്പുറത്തുണ്ടെങ്കിൽ അതിൽ നിന്ന് ഒരു നുള്ളെടുത്ത് കഴിക്കൽ സുന്നത്താണ്. അത് ഭക്ഷണത്തിന്റെ ദഹനത്തെ നന്നാക്കി തരികയും അജീർണത്തെ ഒഴിവാക്കുകയും ചെയ്യും. സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്. നിങ്ങൾ ആലോചിക്കുക, ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഇൽമാണ്. 70 രോഗങ്ങൾക്ക് ശിഫ ഉപ്പിലെന്ന്. നിസ്സാര കാര്യമാണോ ഇത്? നിസ്സാര കാര്യമാണോ? ഇപ്പൊ മുമ്പ് ഞങ്ങളുടെയൊക്കെ നാട്ടിലൊരു പഴഞ്ചൊല്ല് പറയലുണ്ട്, മുറിഞ്ഞേരത്ത് ഉപ്പ് വെക്കാത്തവൻ. അങ്ങനെ ഇവിടെ പറയലുണ്ടാ? അങ്ങനെ ഇവിടെ പറയലുണ്ടോ? ഈ പിശുക്കിന്റെ കടുകടുപ്പില്ലേ ദേശീയ അവാർഡ് കിട്ടിയാലുണ്ടാവുമല്ലോ, പിശുക്കത്തരത്തിൽ ദേശീയ അവാർഡ്. അതിനെന്താ പറയല്? മുറിഞ്ഞേരത്ത് ഉപ്പ് വെക്ക. അപ്പൊ മുറിഞ്ഞേരത്ത് ഉപ്പ് വെച്ചാൽ എന്തോ ഉണ്ടല്ലോ, ഉണ്ടല്ലോ. ഇല്ലെങ്കിൽ എങ്ങനെയാണ്? ഇല്ലെങ്കിൽ എങ്ങനെയാണ് ആ പഴഞ്ചൊല്ല് വന്നത്? നിങ്ങൾ പറയും, മുറിഞ്ഞെടുത്ത് ഉപ്പ് വെക്കാത്തോ എന്നുള്ള പഴഞ്ചൊല്ല് എങ്ങനെ വന്നു? നിങ്ങൾ പറയും, നിങ്ങൾ ചിന്തിക്കാൻ കഴിവുള്ളവരല്ലേ? അന്നെല്ലാം പീടിയേന്റെ പുറത്താ ഉപ്പ് വെക്കുക, ബാക്കി എല്ലാ സാധനവും പൂട്ടിയിടും. പഴയ കാലത്ത് മരത്തിന്റെ ഒരു പത്തായുണ്ട് ഉപ്പ് വെക്കുന്നത്, എല്ലാ പീടികയിലുണ്ടായിനാ. എൻ്റെ നാട് പഴയ ഗ്രാമമാണ്, അപ്പൊ അവിടെയെല്ലാം ഉപ്പ് വെക്കുന്ന അത് പ്രശ്നമില്ല, ആരും കട്ടോണ്ട് പോവുകയും ചെയ്യില്ല. പിന്നെ ഈ മാങ്ങയെല്ലാം എറിഞ്ഞു നിന്ന പിള്ളേർ ആ പത്തായത്തിനെ പുറത്ത് കുറച്ച് ഉപ്പെല്ലാം ഉണ്ടാവും, അതെടുത്ത് കഴിക്കുകയും ചെയ്യും. ഉപ്പ് മരുന്നാണ്. എൻ്റെ പ്രിയപ്പെട്ട മോമിനിങ്ങളെ, ഞാൻ ചോദിക്കട്ടെ, മുറിഞ്ഞേടുത്ത് ഉപ്പ് വെക്കാത്തോ എന്നുള്ള പ്രയോഗം എന്തുകൊണ്ട് വന്നു? എൻ്റെ ചോദ്യമാണ്, നിങ്ങൾ ഉത്തരം പറയും. അതൊന്ന് തെറ്റിപ്പറഞ്ഞ വാക്കല്ല. പഴഞ്ചൊല്ലിൽ പതിരില്ല എന്ന് കേട്ടിട്ടില്ലേ നിങ്ങൾ? പഴയകാലത്ത് മഹത്തുക്കൾ പറയുന്ന വാക്കുകളാണ്, മഹാന്മാർ പറയുന്ന വാക്കുകളാണ്. അതിന് ആപ്തവാക്യങ്ങൾ എന്ന് പറയും. ആപ്തവാക്യങ്ങൾ മനസ്സിലായില്ലേ? ആപ്തവാക്യങ്ങൾ എന്നാണ് പറയുക. ഇതൊക്കെ വലിയ അറിവുകളാണ് നൽകുന്നത്.
അപ്പോൾ ഉപ്പ് കഴിച്ചു എന്നതിന് അതിനെ ഇപ്പൊ പ്രഷർ കൂടുന്നതിൻ്റെ കുറച്ച് കാരണങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഏതായാലും അത് നല്ലതാണല്ലോ. ഈ പലർക്കും പ്രഷർ കൺട്രോൾ ആവാത്തത് പറഞ്ഞു കൊടുക്കല്ലേ, പറഞ്ഞു കൊടുക്കുക നല്ലതാണ്. സത്യത്തിൽ ഇതെല്ലാം ഫീസ് തന്നാലോ പറഞ്ഞു കൊടുക്കല്, അങ്ങനെ ഉണ്ട്, മനസ്സിലായില്ലേ? ഇതെല്ലാം ഇങ്ങനെ വാതിന് വന്ന് പറഞ്ഞാൽ എൻ്റെ അടുത്ത് വരുന്ന രോഗികളുടെ എണ്ണം കുറയും, മനസ്സിലാകുന്നുണ്ടോ? ഇതെല്ലാം ഫീസ് തന്നാൽ പറയേണ്ടതാണ്, സാരമില്ല. നിങ്ങൾ വയ്യെന്തെങ്കിലും നമ്മൾ ഈ ദീനിൻ്റെ കാര്യത്തിൽ സഹായിക്കുമെന്ന പ്രതീക്ഷയിൽ അല്ലേ, പള്ളിയുടെ ഹൗലിൻ്റെ കാര്യത്തിൽ സഹായിക്കുമെന്ന പ്രതീക്ഷയിൽ, അല്ലെങ്കിൽ നമ്മുടെ പിന്നെ യാത്രക്കാരായ സ്ത്രീകൾക്ക് എന്തോ നിസ്കരിക്കാൻ വേണ്ടി ഒരു ജാഗ അല്ലേ, ഒരു ചെറിയൊരു മുസല്ല ഒരുക്കണം എന്ന് പറയുന്നുണ്ട്, അതിന് സഹായിക്കുമെന്ന പ്രതീക്ഷയിൽ നിങ്ങൾ ആഴ്ചക്കും മാസത്തിലും ആയിരക്കണക്കിന് രൂപ ആശുപത്രി കൊണ്ടുപോയി കൊടുക്കുന്നു. ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് പലതും ഔഷധമാണ്, രോഗം ശിഫയാകുന്ന കാര്യമാണ്. അപ്പൊ കൺസൾട്ടിങ് ഫീസ്, സ്കാനിങ്ങിന്റെ പൈസ, മരുന്നിന്റെ പൈസ എല്ലാം കൂടി കണക്കൂട്ടിയിട്ട് ഇന്ന് എത്ര പൈസ നിങ്ങൾ ഓരോരുത്തരും, അല്ല അങ്ങനെ ഉണ്ടല്ല. നിങ്ങളിപ്പോ ഒന്ന് കണക്കൂട്ട്, ഒരു ഡോക്ടറെ പോയി കാണാനുള്ള ഫീസ് കണക്കൂട്ട്, അത് 500 റുപ്യ ഫീസ് വാങ്ങുന്ന ആസ്പത്രിയാണെങ്കിൽ അതിന്റെ കഥ കണക്കൂട്ട്, മാസത്തിൽ രണ്ടു വട്ടം പോയാൽ 1000 റുപ്യ അതിന് പോയി. ഇന്നത്തെ ഒറ്റ ഡോക്ടറും ഒരു 10 ടെസ്റ്റും എഴുതാണ്ട് മരുന്ന് എഴുതൂല. ഏത് മനസ്സിലാകുന്നുണ്ടാ? RBS നോക്കേണ്ടി വരും, ESR നോക്കേണ്ടി വരും, FB നോക്കേണ്ടി വരും. അങ്ങനെ FB തന്നെ ഫേസ്ബുക്ക് അല്ല, ഇങ്ങനെ പലതും ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗറാണ്. ഓക്കെ, അങ്ങനെ ഇത് പലതും എഴുതി തന്ന് അവസാനം എല്ലാം നില്ല് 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 എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല. സംഭവം പൈസ കിട്ടി, ബാക്കി നില്ലായാലും പ്രശ്നമൊന്നുമില്ല. പിന്നെ അമ്മക്കൊരു റാഹത്താണ് ടെസ്റ്റ് ചെയ്താൽ അല്ലേ? അങ്ങനെയുണ്ട് ഒരു വലിയ സമാധാനം ടെസ്റ്റ് ചെയ്ത് കിട്ടിയാൽ. ചില ആളെല്ലാം എന്നോട് ചോദിക്കല്ലേ എന്തെങ്കിലും ടെസ്റ്റ് ചെയ്യണമെന്ന്. ചില ആൾ കാണിക്കാൻ വന്നാൽ അല്ല എക്സ്റേ ആയിട്ട് എടുക്കണ, സ്കാനിങ് ആയിട്ട് ചെയ്യണ. ഞാൻ പറയും, ഞാൻ ഈ 3 വിരൽ നോക്കിയിട്ടുള്ള 3 വിരൽത്തുമ്പ് വെച്ചിട്ടുള്ള സ്കാനിങ് ആണ് എൻ്റെ സ്കാനിങ്, അതിനപ്പുറം സ്കാനിങ് വേണ്ട. കൃത്യമായി രോഗം മനസ്സിലാവും. അള്ളാഹിൻ്റെ ഫളൽ കൊണ്ട്, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സയൻസിൻ്റെ മഹത്വം കൊണ്ട്, ശാസ്ത്രത്തിൻ്റെ മഹത്വം കൊണ്ട്, ഗുരുനാഥന്മാരുടെ ബർക്കത്ത് കൊണ്ട് എനിക്ക് മനസ്സിലാവും. അതുകൊണ്ട് സ്കാനിങ് ചെയ്യണ്ട. അപ്പം നിങ്ങളതൊന്ന് കണക്കൂട്ടിയിട്ട് ഇന്ന് പോകുമ്പോൾ നമുക്ക് പൈസ തരണം, അല്ലാണ്ട് ഇതിപ്പോൾ നടക്കൂല. അത്രയും വിലപ്പെട്ട കാര്യമാണ് പറയുന്നത്. ആയിരമോ പതിനായിരമോ ആയിരമോ പതിനായിരമോ തുക ചെലവഴിച്ചിട്ടും രോഗം ശിഫയായില്ലെന്ന് ആവലാതി പറയുന്ന പല പ്രയാസങ്ങൾക്കും പരിഹാരമാണ് നിശ്ചയം അള്ളാന്റെ കലാമിന്റെ മഹത്വത്തിലൂടെ പറയണത്. അപ്പൊ പ്രഷർ കൂടുന്നത് പലർക്കും മരുന്ന് കഴിച്ചിട്ടും പ്രഷർ കൺട്രോൾ ആവാത്തത് ഒന്ന് കേട്ടോളി, ശ്രദ്ധിച്ചോളി. പ്രഷർ ശരിക്കും കൺട്രോളായി വരാത്തതിന്റെ കാരണം ഒന്ന് ബേജാറാണ്. തൊട്ടേനും എടുത്തേനും ബേജാറ്.
വേവലാതി എന്ന് പറയില്ലേ, വെറുതെ പേടി, വെറുതെ പേടി. മോള് കല്യാണം കഴിയുന്നത് വരെ കല്യാണം കഴിയാത്തതിന്റെ ബേജാറ്, കല്യാണം കഴിഞ്ഞാൽ പ്രഗ്നന്റ് ആവാത്തതിന്റെ പേടി, പ്രഗ്നന്റ് ആയാൽ എന്റെ മോളെങ്ങനെയാ പെറുക, എന്റെ മോളെങ്ങനെയാ പ്രസവിക്കുന്നത് വരെ ഇവളെ ബേജാറ്, പ്രസവിച്ചു കഴിഞ്ഞാൽ ഈ കുഞ്ഞ് വളരുന്നതിന്റെ ബേജാറ്, പിന്നെ ഓളെ കല്യാണത്തിന്റെ ബേജാറ്. സബ്ജക്റ്റ് എപ്പോഴും ഉണ്ടാവും. നമ്മളെ സ്ത്രീകളെ കാര്യമാണ് പറയുന്നത്, മനസ്സിലാക്കണം. കാരണം വെറുതെ ഉണ്ടാക്കി ബേജാറാവുക. ഭർത്താവ് ഗൾഫിലേക്ക് പോയി കിട്ടാൻ ബേജാറ്, അതിന് ദ്വാരക്കുമ്പോൾ ബേജാറ്, ദ്വാ കഴിഞ്ഞിട്ട് ബേജാറ്, പോകുന്ന യാത്രക്ക് ബേജാറ്, അവിടെ എത്തിയ ബേജാറ്. എപ്പോഴാ ബേജാറ് ഒഴിഞ്ഞ നേരമുള്ളത്? നിങ്ങൾ പറയും, നിങ്ങൾ പറയും സഹോദരന്മാരെ, എപ്പോഴാണ് ബേജാറൊഴിഞ്ഞ സമയമുള്ളത്? തവക്കുൽ എന്ന് പറയുന്നൊരു കാര്യമുണ്ട്, തവക്കുൽ എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. ഈ കാര്യം നമ്മൾ പ്രായോഗിക ജീവിതത്തിൽ ഇന്നേ വരെ കൊണ്ടുവരാത്ത വിഷയമാണ്. മാനസിക വൈകല്യങ്ങൾ നമ്മളിൽ കൂടാനുള്ള കാരണം, മാനസിക രോഗങ്ങൾ നമ്മളിൽ വർദ്ധിക്കാനുള്ള കാരണം, ഇത് സൈക്കോളജിസ്റ്റുകൾക്ക് പരിഹരിക്കാൻ പറ്റുന്ന വിഷയമല്ല. മാനസിക രോഗമെന്ന് പറയുന്നത് സൈക്കോളജിസ്റ്റുകൾക്ക് പരിഹരിക്കാൻ പറ്റില്ല. തവക്കുൽ ചെയ്യുന്ന, അള്ളാഹുവിനെ ഭരമേൽപ്പിക്കുന്ന, ഇന്നി അതവക്കലു ഇന്നി അതവക്കലു, നിശ്ചയം ഞാൻ നിന്നെ ഭരമേൽപ്പിച്ചു, ഇങ്ങനെ പറയാറുണ്ടോ? ഇല്ല. ഇങ്ങനെ പറയാൻ അറിയുമോ? ഇല്ല. ഇന്നി അതവക്കലു ഇലൈക ബിസ്മിക്കൽ അളീം, ഇങ്ങനെ പറയാറുണ്ടോ? ഇല്ല. അറിയുമോ? അറിയില്ല. പിന്നെന്താ അറിയൽ ബേജാറാവാൻ?